Hi friends, L D and R D മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി കൃഷി രീതിയാണ്. നമ്മൾ ടെറസിൻ്റെ മേളിൽ കൃഷി ചെയ്യുകയാണ്. അത് നമ്മൾ ഇന്ന് ചീരയും പച്ചമുളകുമാണ് നമ്മൾ ഗ്രോ ബാഗിനകത്ത് നടുന്നത്. അപ്പോൾ ആ ഗ്രോ ബാഗ് നിറയ്ക്കുന്നിടം മുതലുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് ഗ്രോ ബാഗ് നിറയ്ക്കാം നിറയ്ക്കാം. അപ്പോൾ ഗ്രോ ബാഗ് നിറയ്ക്കാൻ നമ്മൾ മുഴുവൻ മണ്ണ് എടു അല്ല, കുറച്ച് മണ്ണും കൂടുതൽ ഈ വാഴക്കച്ചിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് വാഴ വാഴയില ഉണങ്ങിയത് ഉണ്ടോ. നമ്മൾ ഗ്രോ ബാഗ് ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നട്ടിരുന്ന ഗ്രോ ബാഗാണ്, അതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ മണ്ണായിട്ട് എടുത്തിരിക്കുന്നത് കമ്പോസ്റ്റാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യം ഇത് ചെയ്യുന്നത് കുറച്ച് കമ്പോസ്റ്റ്, നമ്മൾ ആദ്യത്തെ ഒരു ലെയർ കമ്പോസ്റ്റ്, മുഴുവൻ കമ്പോസ്റ്റ് അല്ല, ഇതിനകത്ത് മണ്ണും ഉൾപ്പെടുന്നതാണ്, മണ്ണുമുണ്ട്. ഇത് നമ്മൾ പ്രത്യേകമായിട്ടുണ്ടാക്കിയെടുത്തിരിക്കുന്ന സാധനമല്ല, ഇത് നമ്മുടെ ഈ പച്ചില ചീഞ്ഞതും അങ്ങനെയൊക്കെയുള്ള വേസ്റ്റുകൾ കട കടന്ന് മണ്ണാണിത്. അപ്പം നമ്മൾ കുറച്ച് വാഴക്കച്ചി, ആദ്യത്തെ ഒരു ലെയർ വാഴക്കച്ചി നമ്മളെടുത്തു. അതിങ്ങനെ ചുരുട്ടണം. അതായത് പണ്ടത്തെ കാലത്ത് നമ്മൾ ഈ ചുമ്മാടൊക്കെ ഉണ്ടാക്കുന്ന, ചുമ്മാടെന്ന് പറയുമ്പോൾ ഈ ഈ വള്ളിക്കട്ടയൊക്കെ തലയെ വെച്ച് ചുമക്കുമ്പം തല നോകാതിരിക്കാൻ പഴയ ആൾക്കാർ ഇതുപോലുള്ള ഇങ്ങനെയുള്ള ചുമ്മാടുകൾ, ഇതിൻ്റെ പേര് ചുമ്മാടെന്നാണ്, ചുമ്മാടുകൾ ഉണ്ടാക്കുക. ആ രീതിയിൽ നമ്മൾ ഈ വാഴക്കച്ചി ഇങ്ങനെ വളച്ചെടുക്കുകയാണ്. വളച്ചെടുത്തിട്ട് നമ്മുടെ ആദ്യത്തെ ഒരു ലെയർ ഈ മണ്ണും കമ്പോസ്റ്റും കൂടി ഇട്ടിരിക്കുകയാണ്. അതിൻ്റെ മേളിലോട്ട് നമ്മളിങ്ങനെ വെക്കുന്നു. വെച്ചിട്ട് ഇത് ഇതിന് ഗ്രോ ബാഗിനകത്ത് വെച്ച് തന്നെ ഇതൊന്ന് ലൂസാക്കി കൊടുക്കുക. അപ്പോൾ അതിനകത്ത് ഫിറ്റായി ഉണ്ടോ. അകത്ത് വെച്ച് നമ്മളിങ്ങനെ ലൂസാക്കി അയച്ചു കഴിയുമ്പം ഇതിനകത്ത് ഫിറ്റായി. ഒന്ന് ചെറുതായിട്ട് അമക്കി കൊടുത്തു. വീണ്ടും നമ്മൾ മണ്ണിടുക. ഇത് മണ്ണെന്ന് പറഞ്ഞാൽ കമ്പോസ്റ്റ്, കമ്പോസ്റ്റിനകത്ത് നമ്മൾ മണ്ണും ഉണ്ട്. ഇത് നമ്മൾ കമ്പോസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുത്തതല്ല. ഈ പച്ചിലയും മറ്റൊരു നമ്മുടെ അടുക്കളയിൽ നിന്ന് വരുന്ന വേസ്റ്റുകളെല്ലാം കടന്ന് ചീഞ്ഞ് അഴുകി അവിടെ കിടക്കുന്ന ഈ മണ്ണും ഈ പച്ചിലയെല്ലാം കൂടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
ഇങ്ങനെ അമക്കി കൊടുക്കണം. കുറച്ച് നാൾ കഴിയുമ്പോൾ വാഴക്കച്ചി അവിഞ്ഞ് കീഴോട്ട് താഴും. അപ്പോൾ അത് അതിനനുസരിച്ച് മണ്ണിട്ട് കൊടുക്കണം. കക്കായൊക്കെ ഉണ്ട് കണ്ട, നമ്മളെടുത്ത് കളയട്ടെ. നേരത്തെ ഇതൊന്നുകൂടെ ഒന്ന് അമക്കി സെറ്റാക്കി. എത്ര അമക്കിയാലും ഇത് സെറ്റായി പോകത്തില്ല. വീണ്ടും നമ്മൾ അതേ കണ്ടീഷനിൽ വാഴക്കച്ചി എടുക്കുകയാണ്. വാഴക്കച്ചി എന്ന് പറഞ്ഞാൽ വാഴത്തണ്ട് ഉണങ്ങിയത്. എല്ലാ പ്രാവശ്യവും നമ്മൾ ഒരേ രീതിയിലുള്ള ഒരേ രീതിയിൽ വെറൈറ്റി കൃഷികൾ ആണ് നമ്മൾ ടെറസിന് മേളിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ തിരികെ പോലെ ഇങ്ങനെ വളച്ചെടുക്കുകയാണ്. നമ്മൾ ഗ്രോ ബാഗിനകത്തോട്ട് വീണ്ടും ഇങ്ങനെ വെച്ച് വീണ്ടും നമ്മളത് ലൂസ് ചെയ്ത് കൊടുക്കുകയാണ്. വളച്ച് വെച്ചിരിക്കുന്ന നമ്മൾ അയച്ച് ആ അയച്ച് അപ്പോൾ അത് ഇതിനകത്ത് അത് ഫിറ്റായി. അത് നമ്മൾ വീണ്ടും വാഴക്കച്ചി അങ്ങനെ നമ്മൾ വളച്ച് വെച്ച് വീണ്ടും നമ്മൾ മണ്ണിടുകയാണ്. അപ്പോൾ ആ വാഴക്കച്ചി മേളിലോട്ട് പൊങ്ങിപ്പോരാതിരിക്കാനാണ് നമ്മൾ കൈ അവിടെ വെച്ചിരുന്നത്. നമുക്കൊന്ന് അമക്കി കൊടുക്കാം. ഒന്ന് അമക്കി കൊടുത്ത് ഇനി വീണ്ടും മേളിലാണ് നമുക്ക് കൂടുതൽ മണ്ണ് കമ്പോസ്റ്റും വേണ്ടത്. ഇതുപോലെ നമ്മൾ നിറയ്ക്കുക. ഉണ്ടോ? വീണ്ടും അത് ഒതുങ്ങി ഇരിക്കുകയാണ്.
അപ്പോൾ നമ്മളിങ്ങനെ ഗ്രോ ബാഗ് ഒരു ഗ്രോ ബാഗ് ഇപ്പം നമ്മൾ നിറച്ച് കഴിഞ്ഞു. ഇപ്പം ശകലം മണ്ണ് മേളിലോട്ട് പൊങ്ങി നിന്നാലും ഇതൊരു കുറച്ച് ദിവസം കൊണ്ട് ഇത് നേരെ താഴോട്ട് താന്നു പോകും. ഈ വാഴക്കച്ചി ഒതുങ്ങുന്നതനുസരിച്ച് താഴോട്ട് താന്നു. അതനുസരിച്ച് അതിനാണ് നമ്മളിത് കഴിയുന്നത്ര അമക്കി തന്നെ ചെയ്യുന്നത്. കാര്യം ഈ മണ്ണ് നമ്മുടെ സെറ്റാകത്തില്ല, അത്ര മണ്ണാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഗ്രോ ബാഗ് നിറച്ച് കഴിഞ്ഞ് ഇനി അതിനകത്തോട്ട് നമ്മൾ വെള്ളം തിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ പച്ചമുളകും ചീരയും കൂടാണ് നടുന്നത്. ചീര നമ്മൾ വിളവെടുത്ത് കഴിയുമ്പം പച്ചമുളക് അപ്പോൾ തന്നെ നേരെ പച്ചമുളക് കൂടുതൽ നാൾ വിളവെടുക്കാവുന്നതായതുകൊണ്ട് ചീര നമുക്ക് ആദ്യം വിളവെടുക്കാം. ഇതിനകത്ത് നടാനുള്ള ചീര നമുക്ക് പറിച്ചെടുക്കാം. അത് ചീര നമ്മൾ പാകി നിർത്തിയിരിക്കുന്നത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഇതിൻ്റെ ബാഗിനകത്താണ്. കണ്ടോ, ഇതിപ്പോൾ ഒരു ദിവസം നമ്മൾ പാകിയതല്ല, പല ദിവസങ്ങളിലായിട്ടാണ് നമ്മളിത് പാകി നട്ടിരിക്കുന്നത്. കണ്ടോ, നമുക്ക് നമുക്കിന്ന് ഈ ബാഗിനകത്ത് ചീര പറിച്ചെടുക്കാം. ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ആദ്യം നമ്മൾ നട്ട് ഒരു വിളവെടുത്ത് ഒത്തിരി കാ പറിക്കാൻ സാധിച്ചു. ഇപ്പോൾ അത് കണ്ടമാനം ഒത്തിരി ചെനപ്പുകൾ പൊട്ടി ഇങ്ങനെ കിളുത്ത് വന്ന്, അപ്പോൾ അത് ആദ്യമൊക്കെ നമ്മളുണ്ടായ ചെനപ്പുകളെല്ലാം അത് പടങ്ങാലോട്ട് തന്നെ കയറ്റി വിട്ട് ഇനിയും പിന്നീടുണ്ടാകുന്ന ചെനപ്പുകളൊക്കെ ഞങ്ങൾ കണ്ടിച്ച് കളയുകയാണ്. കാര്യം ഇനിയും ഇതിനകത്ത് ഒത്തിരി ചെനപ്പുകൾ വന്ന് ഇത് താങ്ങാൻ മേലാതായി പോകും. അതിനല്ല ഈ ബാഗിനകത്ത് ഉള്ള ഇത്രയും വിടവല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി ഞങ്ങളിവിടെ പുതിയ ചെനപ്പുകളൊന്നും അത് കണ്ടിച്ച് കളയുകയാണ്. കണ്ടോ, ഇത് ഇത്തവണ ഇതിനകത്ത് വന്ന് ഈ അടി വന്ന ചെനപ്പുകൾ എല്ലാം കണ്ടിച്ച് കളഞ്ഞു.
അപ്പോൾ അങ്ങനെ നമ്മൾ അത് അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ഈ ഗ്രോ ബാഗിനകത്ത് ഇപ്പം ഞാൻ പല ദിവസങ്ങളിലായിട്ട് നമ്മൾ ചീരയും പച്ചമുളകും നട്ടിട്ടുണ്ട്. അതിപ്പം നമുക്ക് ഈ ചീര പറിച്ച് നമുക്ക് നടാം. ചീര പറിച്ചെടുക്കാം. ചീര ഒരു ദിവസം പാകിയതല്ല, നമ്മൾ ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് നടാനുള്ളതല്ലല്ലോ, നമ്മൾ പല പ്രാ ദിവസങ്ങളിലായിട്ടിത് പാകി കിളിപ്പിച്ചതാണ്. ഓരോ ബാഗിനകത്ത് വ്യത്യസ്ത ദിവസങ്ങളിലാണ് നമ്മൾ പാകി കിളിപ്പിച്ചത്. നമ്മൾ പച്ചമുളക് പാകി കിളിപ്പിച്ചത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇതിന് വെള്ളത്തിനകത്തായിട്ടിരിക്കുന്നത്. ചീരയും പറിച്ച് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ പച്ചമുളകാണ് നടുന്നത്. ഞാനൊരു മൂന്ന് പച്ചമുളക് വെച്ച് നടുകയാണ്. കാര്യം ഇത് എല്ലാം പച്ചമുളകും കിളുത്ത് വരണമെന്നില്ല, എങ്കിലും ഒരു രണ്ട് പച്ചമുളകെങ്കിലും ഇതിനകത്ത് കിളുക്കണം. ആ കണക്കൂട്ടി നമ്മളൊരു മൂന്ന് പച്ചമുളക് നടുകയാണ്. പച്ചമുളക് നടുമ്പോൾ ഇതിൻ്റെ ചൂടെല്ലാം ഒരേ ലെവലിൽ നമ്മൾ പിടിച്ച് വെക്കണം. ഈ ഗ്രോ ബാഗിൻ്റെ സെൻട്രൽ സ്ഥലത്താണ് നമ്മൾ നടുന്നത്. കാര്യം ഇത് കൂടുതൽ ദിവസങ്ങൾ കൂടുതൽ ദിവസങ്ങൾ നിൽക്കുന്നതായതുകൊണ്ട് ചീരയെല്ലാം സൈഡിൽ നട്ടിട്ട് പച്ചമുളക് സെൻട്രലിൽ നമ്മൾ നടുകയാണ്. അപ്പോൾ സൈഡിലുള്ള ചീരകൾ നമ്മൾ ആദ്യം പറിച്ചങ്ങെടുക്കും. പിന്നെ പച്ചമുളക് മാത്രം ഫ്രീ ആയിട്ട് നിൽക്കുന്നു. അതിന് വളം ചെയ്യാനും മറ്റുള്ള സൗകര്യവും ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ നടുക്ക് നട്ടിരിക്കുന്നത്. പച്ചമുളക് ഇങ്ങനെ നടുമ്പോൾ ഇങ്ങനെ ചുമ്മാ ഫ്രീ ആയിട്ട് ഇടരുത്. കാര്യം രണ്ട് ദിവസം ഇത് വാടി നിൽക്കും. വാടി നിന്ന് ഈ പച്ചമുളക് വാടി ഈ തറ പറ്റിപ്പോയെങ്കിൽ പിന്നീട് അത് കിളുത്ത് വരാൻ ബുദ്ധിമുട്ടാകും. അതിന് ഞാൻ ചെയ്യുന്നത് ഒരു ചെറിയ കമ്പ് നമ്മൾ ഈ സൈഡിൽ നാട്ടിയിട്ട്, ചെറുതായിട്ട് നാട്ടിയിട്ട് അതിനൊരു ചെറിയ താങ്ങ് പോലെ കെട്ടി നേരെ നിർത്തുകയാണ്. കാര്യം അത് വാടി തറ ചെന്ന് വീഴരുത്. അത് നമ്മൾ ഈ കമ്പിലോട്ട് ചെറുതായിട്ട് കെട്ടി ഇങ്ങനെ നിർത്തിയിരിക്കുക. നമ്മൾ ചീരയൊക്കെ പറിച്ച് പച്ചമുളകൊക്കെ നല്ല റെഡിയായി വരുമ്പം ഇത് കമ്പങ്ങ് ഇത് കെട്ട് കണ്ടിച്ച് കളഞ്ഞാൽ മതി. അത് ഈ വാഴ പിന്നെ ഓലയുടെ എന്ത് ഓലക്കാലും കൊണ്ടാണ് നമ്മളത് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ചീര ഇനിയിപ്പം നമ്മൾ പച്ചമുളക് നമ്മൾ ഓൾറെഡി നട്ട് കഴിഞ്ഞ് നമുക്കിനി ചീര നടാം. ചീര കയ്യിൽ നമ്മൾ രണ്ടും മൂന്നും ചീര വരും കയ്യിൽ വരുന്നത്. ആ മൂന്ന് ചീര വരുന്ന ആ മൂന്ന് ചീര നടുക. അപ്പം നമുക്കുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ആദ്യം വലുതായി വരുന്ന ചീര നമ്മൾ ആദ്യം പറിച്ചിടും. ആ ചെറുതായുള്ളത് അവിടെ വീണ്ടും നിൽക്കും. നമ്മൾ ഇവിടെ ഈ സൈഡിൽ ഇങ്ങനെ നടുകയാണ്.
അപ്പോൾ മൂന്നെണ്ണം നട്ടാലും നമ്മൾ ആദ്യം വലുതാകുന്ന ചീരകൾ നമ്മൾ പറിച്ചെടുക്കും. വലുതാകുന്ന വലുതാകുന്ന നമ്മൾ പറിച്ചെടുക്കും. ചെറുത് വീണ്ടും വലുതായി വരുമ്പോൾ അത് പറിക്കാം. നമ്മളൊരു മൂന്ന് ചീര വെച്ച് നടുക. രണ്ട് ചീര നടുകയാണെങ്കിൽ അതാണ് സൗകര്യം. നമുക്ക് കൂടുതൽ ചീര നിൽക്കുന്നത് കൊണ്ട് നമ്മൾ മൂന്നെണ്ണം നടുക. പിന്നെ ചീര ഇത് വളർന്നു വരുമ്പോൾ ഇതിനകത്ത് തിങ്ങത്തില്ല, ഇതിൻ്റെ പുറത്തോട്ടാണ്, ഗ്രോ ബാഗിൻ്റെ പുറത്തോട്ടാണ് ഇത് ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഇതിനകത്ത് തിങ്ങി നിൽക്കത്തുമില്ല. നമ്മളിങ്ങനെ രണ്ട് മൂന്നും ഒക്കെ നടുക. ഇപ്പം ഇതിന് മൂന്നെണ്ണം നട്ട് ഇപ്പം ഇത് രണ്ടെണ്ണേ നടുന്നുള്ളൂ. അത് നമ്മുടെ കയ്യിൽ നമ്മൾ കിട്ടുന്ന എങ്ങനെയാണ് അങ്ങനെ നമ്മൾ നട്ട് വെക്കുക. രണ്ടെണ്ണത്തിൽ കുറയരുത്. ഈ ഗ്രോ ബാഗിനകത്ത് ചീര കംപ്ലീറ്റ് നട്ട് ഇപ്പം നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് ചെരിച്ചു കൊടുക്കുകയായിരുന്നു. ഇതുപോലെ നമ്മൾ ഇനിയും നടുന്നുണ്ട്. ഇത് നമ്മൾ രണ്ട് ദിവസം തണലത്ത് വെക്കുക. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നലെ ശരിയാക്കിയ ഗ്രോ ബാഗാണ്. അത് ഇവിടെ തണലത്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ഇന്ന് ഇത് മാറ്റത്തില്ല, നാളെ ഇത് മാറ്റത്തുള്ളൂ. അപ്പം ഈ ഗ്രോ ബാഗ്, അപ്പം ഇന്ന് നമ്മളിനി വീണ്ടും ഗ്രോ ബാഗ് ഞാൻ നിറയ്ക്കുന്നതുകൊണ്ട് ഇതുപോലെ തന്നെ ചീരയും പച്ചമുളക് നടുന്നുണ്ട്. അപ്പം നമുക്കിത് എടുത്ത് ഇതിനകത്ത് തീരെ ഭാരക്കുറവാണ്. നമ്മൾ കൂടുതലും വാഴക്കച്ചിയല്ലേ ഇതിനകത്ത് യൂസ് ചെയ്യുക. ഭാരം കുറയുന്നതിന് വേണ്ടിയാണ് ഈ വാഴക്കച്ചി. അത് തന്നെയല്ല, നല്ലൊരു വളവുമാണ്. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ ഈ മൂലയ്ക്ക് വെച്ചിട്ട് ഓല വെയിൽ വരുമ്പം ഓലയിട്ട് നമ്മൾ മൂടി വെയിൽ കൊള്ളാതെ സൂക്ഷിച്ചു വെക്കുക. രണ്ട് ദിവസം കംപ്ലീറ്റ് രണ്ട് ദിവസം പകൽ ഈ വെയിൽ കൊള്ളാതെ വെക്കുക. മൂന്നാമത്തെ ദിവസം നമുക്കിത് വീണ്ടും എടുത്ത് വെക്കാം. അപ്പം കണ്ടമാനം വെയിൽ ആണെങ്കിൽ ഉണങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ കണ്ടമാനം വെയിൽ കൊള്ളരുത്. അത് രണ്ട് ദിവസം മൂടുന്നത് മൂന്ന് ദിവസം മൂടിയിട്ട് നമ്മൾ വീണ്ടും എടുത്ത് ഈ സമയത്ത് പുറത്ത് വെക്കുന്നതാണ് നല്ലത്. കാര്യം ഇപ്പോൾ ഭയങ്കര വെയിലല്ലേ, ചൂട് ഭയങ്കര ചൂടായ ആണ്. അപ്പം ഞാൻ ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ പല ദിവസങ്ങളിൽ അങ്ങ് അങ്ങേറ്റം മുതൽ കാണിക്കും, ആദ്യം നട്ട മുതൽ കാണിക്കും. അപ്പം ഞാൻ ആദ്യത്തെ ദിവസം നട്ടതാണ് ഈ ചീര. ഇതിപ്പോൾ ഒരു അഞ്ച് ദിവസം ആറ് ദിവസത്തിന് മുമ്പ് നട്ടതാണ്. അത് ഒത്തിരി ബാഗില്ല, മൂന്നോ നാല് ബാഗൊക്കെയാണ് ഞാൻ ശരിയാക്കി നട്ടിരിക്കുന്നത്. കണ്ടോ, ഇതിപ്പം ശരിയായ രീതിയിൽ നാമ്പെടുത്തു, പച്ചമുളക് നാമ്പെടുത്തിരിക്കുകയാണ്. ഇതിനൊരു ഈ സമയമായതും കൊണ്ട് രാവിലെയും വൈകിട്ടും കുറച്ച് വെള്ളം ചിരിക്കണം. ഇത് കണ്ടോ, ഇങ്ങനെ എല്ലാ ബാഗും ഇതുപോലെ തന്നെ നമ്മൾ നട്ട് വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് ഏറ്റവും ആദ്യം ആദ്യം വലുതാകുന്ന ചീരകൾ നമ്മൾ പറിച്ച് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിന് എടുക്കും. കൂടുതൽ ഇതൊത്തിരി ചീരയുണ്ട്. അതുകൊണ്ട് നമ്മുടെ കൂട്ടുകാരാരെങ്കിലും വരുവാണെങ്കിൽ അവർക്ക് കൊടുക്കും, അല്ലെങ്കിൽ ഞങ്ങളെ ചേട്ടനെ അനിയനെ ഒക്കെ ഞങ്ങൾ അടുത്തടുത്താണ് താമസിക്കുന്നത്, അവർക്ക് കൊടുക്കും. അപ്പോൾ നമ്മൾ ഈ സ്ഥലങ്ങൾ ഇങ്ങനെ ടെറസൊക്കെ സൗകര്യമുള്ളവർ ഇത് വെറുതെ യൂസായി ചുമ്മാ ഇട്ട് കളയണ്ടല്ലോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. എനിക്ക് ശകലം സമയം പോലും ചുമ്മാ ഇരിക്കാനും ബുദ്ധിമുട്ട്. ഇങ്ങനെയുള്ള വെറൈറ്റി കൃഷികൾ ചെയ്യുന്നതാണ് എനിക്ക് താല്പര്യം കൂടുതൽ. അപ്പം ഈ കൃഷി രീതി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ കമൻറ്റ് കൂടെ ഒന്ന് പറയണം. ഓക്കെ, നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം ഇനിയും കാണാം. ഓക്കെ, ഞാനിപ്പോൾ നിർത്തുന്നില്ല. ഇനി ഞാൻ ഗ്രോ ബാഗ് നിറയ്ക്കാൻ പോവുക. ഒരു മൂന്ന് മൂന്ന് നാലെണ്ണം കൂടെ നിറയ്ക്കുക. നിറച്ച് അത്രയും കൂടെ ഇത്തവണ ചീര അത്രേ നടുന്നുള്ളൂ. കാരണം നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ ഇപ്പം ചീര നമ്മൾ ബാഗിനകത്ത് നട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അത്രേ നടുന്നുള്ളൂ. മറ്റേതെങ്കിലും ഗ്രോ ബാഗ് ഇനി ഇരിപ്പുണ്ട്, മറ്റേന്തെങ്കിലും നടാം.